ഹായ് ഗൈസ്, അപ്പോൾ ഡ്രീം ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടായാൽ പെരുന്തുറയിലാണ് കേട്ടോ. പെരുന്തുറയിൽ നമുക്ക് കണ്ണൂരൊക്കെ ഒന്ന് ലോഡ് സെറ്റായിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ കാങ്കയത്താണ് ഉണ്ടായത്. കാങ്കയത്ത് നേരെ പെരുന്തുറയിൽ വന്നിട്ടുണ്ട്. പെരുന്തുറയിൽ നമുക്ക് കണ്ണൂരൊക്കെയാണ് കേട്ടോ ലോഡ്. അപ്പോൾ ഇന്നത്തെ ലോഡ് എന്ന് പറഞ്ഞിട്ടുണ്ട് പുട്ടി പൗഡറാണ് കേട്ടോ. നമുക്ക് ലോഡ് പുട്ടിയാണ് നമുക്ക് കൊണ്ടുപോകാനുള്ളത്. ഏകദേശം 12 ടണ്ണോളം നമുക്ക് ലോഡുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിപ്പോൾ വെയിറ്റെല്ലാം എടുത്ത്, വണ്ടി വെയിറ്റെല്ലാം എടുത്ത്, എംപ്റ്റി വെയിറ്റെല്ലാം എടുത്ത് വണ്ടിയുടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. അവർ വന്ന് വിളിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ചോറെല്ലാം ഇടുന്ന് ഒരാൾ ബൈക്കിൽ കൊണ്ടുവരുന്നുണ്ട്. അവരെ ഇന്ന് നമ്മൾ ചോറെല്ലാം വാങ്ങി സെറ്റായി. ഇപ്പോൾ ചോറെല്ലാം കഴിച്ച് വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഏകദേശം 2:36 ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. കുറേ KL വണ്ടിയുണ്ട് കേട്ടോ. നമ്മുടെ മുമ്പിലൊരു KL വണ്ടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്ന് എത്രമാത്രം വീഡിയോ എടുക്കാൻ കഴിയില്ല എന്നായിരിക്കും ആണ് കേട്ടോ തോന്നുന്നത്. കാരണം നല്ല സെക്യൂരിറ്റീസ് ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഉള്ളത്തെ വീഡിയോ ഒന്നും ഉൾപ്പെടുത്തുന്നില്ല. നമുക്ക് വഴിയിലെ കാഴ്ച കാണാം. അങ്ങനെ അപ്പോൾ unloding വിശേഷങ്ങളെല്ലാം കാണിക്കാം. അപ്പോൾ ഇന്നത്തെ ഡ്രീം ലൈഫിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുമ്പിൽ ഒരു KL registration വണ്ടിയാണ് കേട്ടോ. കുറേ വണ്ടിയുണ്ട്. അങ്ങനെ അടിപ്പായി ഇടണം. ഇവിടെ തമിഴ്നാട്ടിൽ മഴ കുറവായതുകൊണ്ട് വലിയ ടെൻഷൻ അടിക്കാനില്ല കേട്ടോ. നമ്മൾ കേരളത്തിലേക്ക് എത്തുമ്പോഴേ ചെറിയൊരു പേടി വേണ്ടു. കുറേ വണ്ടി വെയിറ്റെല്ലാം എടുത്ത് വെയിറ്റിങ്ങിലാണ് കേട്ടോ. അവർ നമ്മളെ വന്നിട്ട് വിളിക്കാമെന്നാണ് പറഞ്ഞത്. ഒടുക്കത്തെ ചൂടാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മൾ വണ്ടി ഒരു ചളിയിലാണ് കേട്ടോ നിർത്തിയിട്ടുള്ളത്. നമ്മളുള്ളിൽ പായലിട്ട് സെറ്റാക്കിയിട്ടുണ്ട് ഗായ്സ്. നോക്കാം, പാറിപ്പോയില്ലെങ്കിൽ അടുക്കെത്തുമ്പോൾ നേരെ ഇടാം. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടിയുടെ വെച്ചിട്ടുള്ള ചളിയാണ് മൊത്തത്തിൽ. നമ്മുടെ വണ്ടി ഒരു സ്ഥലത്ത് നിന്ന് ലോഡ് കയറ്റി ഏകദേശം കഴിയാനായിട്ടുണ്ട് കേട്ടോ. വേറൊരു വണ്ടിയും കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതും KL വണ്ടി തന്നെയാണ്. ഗായ്സ്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 7:30 മണിയായിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് നമ്മൾ ലോഡ് കയറ്റിയിട്ടില്ല. ഇതാ ഈ ലോറി ലോഡ് കയറ്റുന്നുണ്ട് കേട്ടോ. ഈ ലോറി ലോഡ് കയറ്റി കഴിഞ്ഞപ്പാടെ നമ്മുടെ വണ്ടിയിലും ലോഡ് കയറ്റുന്നുണ്ട്. അപ്പോൾ അത് കഴിയണം. അത് കഴിഞ്ഞിട്ട് ഇവരെന്നെ കെട്ടിത്തരും കേട്ടോ. ആടുന്ന് നമ്മൾ വാരി വലിച്ചൊരു ടാർപ്പായിട്ടിട്ട് വന്നതാണ്. ഇതൊക്കെ മാറ്റി നല്ല രീതിയിൽ ഇവർ കെട്ടിത്തരും കേട്ടോ. പന്തലിട്ട് കെട്ടിത്തരും കേട്ടോ. നല്ലൊരു വേപ്പിൻ്റെ മരമുണ്ട്, കോളമുണ്ട് ഫ്രണ്ടിൽ തന്നെ. നമ്മുടെ വണ്ടിയിൽ പന്തലിട്ടിട്ട് ടാർപ്പായിടുന്നുണ്ട് കേട്ടോ. ഇതാദ്യമായിട്ടാണ് കേട്ടോ എൻ്റെ വണ്ടി ഇങ്ങനെ പന്തലിട്ട് ടാർപ്പായിടുന്നത്. രണ്ട് പേരാണുള്ളത്.
നമ്മളെ അടുത്തൊരു കോട്ടയം വണ്ടി ഉണ്ട് കേട്ടോ, കോട്ടയത്തേക്ക് പോകുന്നത്. ഞാനും ബാലേട്ടനും കൂടി കൊണ്ടോട്ടിയിൽ നിർത്തി കേട്ടോ, രാവിലത്തെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ബാലേട്ടൻ എന്നെക്കാളും മുമ്പേ വന്നതാണ് കേട്ടോ. PVC pipe ലോഡാണ് കേട്ടോ ബാലേട്ടൻ്റെ വണ്ടീന്. അപ്പോൾ ഞാനും ബാലേട്ടനും കൂടി ഒരു ചായ കുടിക്കാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ കൊണ്ടോട്ടിയിൽ. Good morning guys. അപ്പം നമ്മ ഇപ്പോൾ രാവിലെ ഇന്നലെ കയറ്റിയ ലോഡാണ് കേട്ടോ, നമ്മുടെ പുട്ടി പൗഡർ കയറ്റിയ ലോഡാണ്. ഇപ്പം ഇന്ന് രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. ശനിയാഴ്ച, വെള്ളിയാഴ്ച വൈകിട്ടാണ് കയറ്റിയത്, ഇപ്പം ശനിയാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. നമ്മ കോഴിക്കോടെല്ലാം കഴിഞ്ഞ് വെങ്ങളെത്താനായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബേക്കിൽ ബാലേട്ടനുണ്ട്. ബാലേട്ടനും കണ്ണൂരിലേക്ക് തന്നെയാണ് ലോഡ്. പക്ഷേ ബാലേട്ടൻ്റെ ലോഡ് എന്ന് വെച്ചിട്ടുണ്ടായാൽ PVC പൈപ്പാണ് കേട്ടോ ബാലേട്ടൻ്റെ ലോഡ്. നമ്മതാ വെങ്ങളത്തോടടുത്തുകൊണ്ടുണ്ട് ഗൈസ്. അപ്പം നമ്മ വടകരയെല്ലാം എത്തി, വടകരയെല്ലാം കഴിഞ്ഞ് കുഞ്ഞിപ്പള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ റോഡ് പണി നടക്കുന്നതേ ഉള്ളൂ. ഇവിടെ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം നമ്മ തലശ്ശേരി മാഹി ബൈപ്പാസിലേക്ക് എൻ്റർ ചെയ്യുന്നുണ്ട് കേട്ടോ. ടോട്ടൽ 18 കിലോമീറ്ററാണ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ലേ. അതിൻ്റെ ഇടയിൽ ടോളും വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മൾ ബൈപ്പാസിലെ ടോളിലൊക്കെ എത്താനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മൾ എണ്ണയിലടിച്ച് ആണെന്ന് ഭാരതിൻ്റെ പമ്പ് ഉദ്ഘാടനമായിരുന്നു കേട്ടോ മാഹിയിലെ പുതിയ. അപ്പോൾ എണ്ണയിലടിച്ചിട്ട് ആടെ അതുകൊണ്ട് തന്നെ 1 രൂപ ഡിസ്കൗണ്ട് ഉണ്ടായിട്ടുണ്ട് അതിന്. നമ്മ അവിടുന്ന് എണ്ണയിലടിച്ച് നമ്മ അവിടുന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ടോളിലൊക്കെ ഇനി ഏകദേശം 1 കിലോമീറ്റർ 2 കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ കേട്ടോ. ഒരു MH registration വണ്ടി ഫ്ലൈവുഡായിട്ട് പോകുന്നുണ്ട്. വണ്ടിയിലിപ്പോൾ ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
വെള്ളം നോക്കിയിട്ട് പൈസ പിന്നെ കൊടുക്കാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ മഴ ചതിച്ച് ഗൈസ്, നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ആകെ ഇനി കുറച്ച് മൂന്നട്ടിയും കൂടി മാത്രമേ ഇറക്കാനുള്ളൂ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ മഴ വീണ്ടും കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മ ഇതിൻ്റെ മുകളിൽ ഒരു ടാർപ്പായിനെ കുത്തി പിടിച്ചിട്ടില്ല എന്ന് കേട്ടോ. അപ്പോൾ ചെറുങ്ങനെ ചാറ്റിക്കൊണ്ട് അതേ ചാറ്റലിൽ തന്നെയാണ് കേട്ടോ അവർ അൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുഴപ്പമില്ല, വലിയ രീതിയിൽ വലിയ.
ഹായ് ഗൈസ്, അപ്പോൾ ഇപ്പോൾ സമയം 6:30 മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മ ലോഡെല്ലാം ഇറക്കി നമ്മിപ്പോൾ പിലാത്തറയിലുണ്ട് കേട്ടോ. നമ്മ ഇവിടെ നിർത്താൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ വീട്ടിൽ പോക്ക് നടക്കൂല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ലേറ്റാവും. പിന്നെ രാവിലെ വന്നിട്ട് വണ്ടി കഴുകേണ്ട വരും കേട്ടോ. കഴുകണം, കാരണം കഴിഞ്ഞ ട്രിപ്പിൽ വണ്ടി കഴുകിയിട്ടില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ മണ്ണുണ്ട് കേട്ടോ. ടാർപ്പായെല്ലാം നാളെ രാവിലെ തന്നെ മടക്കി വെച്ച് എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ പോവുകയാണെങ്കിൽ മറ്റൊന്നും ലോഡ് ഉണ്ടായാൽ നാളെ വണ്ടി കൊണ്ടുപോകും, അല്ലെങ്കിൽ അടുത്ത ട്രിപ്പ് വരുമ്പോൾ കൊണ്ടുപോകും. പക്ഷേ രാവിലെ വന്ന് പണിയെടുക്കുന്നതിനേക്കാളും നല്ലത് ലോഡിൻ്റെ അന്ന് രാവിലെ വന്ന് പണിയെടുക്കുന്നതിനേക്കാളും നല്ലത് എനിക്ക് തോന്നുന്നു നാളെ കഴുകി വെച്ചിട്ട് തന്നെ പോകാമെന്നാണ് ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.